ഹലോ ഗായ്സ്, ഞാൻ Jomol. Welcome to my YouTube channel Simply Joys. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള അടിപൊളി രണ്ട് പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് നോക്കാവേ. ഞാൻ ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിക്കട്ടെ. പിന്നെ ഞാൻ ഭയങ്കര ആഗ്രഹത്തോടെ ഓർഡർ ചെയ്തൊരു മെറൂൺ കളറിലെ മാലയും കമ്മലും കൂടെ ഉള്ളൊരു സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണത്തിനും അതുപോലെയുള്ള മറ്റ് ഫെസ്റ്റീവ് ഒക്കേഷൻസിനൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാം. അപ്പോൾ നല്ല മാലയാണ്. ഞാൻ പൊട്ടിച്ച് നോക്കി, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. സ്റ്റഡിനൊക്കെ നല്ല കട്ടിയുണ്ട്. എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത് ബ്ലാക്ക് കളർ ത്രെഡ് പകരം ഗോൾഡ് ആയിരുന്നെങ്കിൽ, ഗോൾഡൻ കളർ ത്രെഡ് ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. പിന്നെ ഇട്ട് നോക്കിയപ്പോൾ കണ്ടോ, നല്ല രസമുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ആ ത്രെഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നീളം കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാൻ പറ്റും കേട്ടോ. സ്റ്റഡിനൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. 137 രൂപയ്ക്കായിരുന്നു ഞാൻ വാങ്ങിച്ചത്. ഇപ്പം നിലവിൽ 140 രൂപയാണ് കേട്ടോ. സെക്കൻഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അത് ഇതുപോലെ തന്നെ ഇപ്പം നിലവിൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഞാൻ കാണിച്ചു തരാം. ആ പാക്കിങ് കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് പൊട്ടിക്കാനായിട്ട് ഞാൻ ഇച്ചിരി പാടുപെട്ടു. വലിച്ചും പിച്ചിയൊക്കെ പൊട്ടിച്ച് നോക്കി, പക്ഷേ അത് അങ്ങോട്ട് നടന്നില്ല. സോ ഞാൻ പോയി കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കേട്ടോ. അപ്പം ഇതും അടിപൊളി പ്രൊഡക്റ്റാണ്. ഇത് ഗ്ലാസ്സിലുള്ള ഗോൾഡൻ കളറിലെ കുപ്പിവളകളാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതാണല്ലോ. 24 എണ്ണം ഉണ്ട്, നമുക്ക് മാറി മാറി ഇടാം. എന്തായാലും ഒരാൾ ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ കയ്യിൽ നമ്മൾ ഒറ്റ തവണ 24 എണ്ണം ഇടത്തില്ലല്ലോ. അപ്പം നമുക്ക് കുറേ കാലം വെച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഗോൾഡൻ കളറാണ്. കളർ പോകുന്നതായിട്ട് തോന്നില്ല. അത്യാവശ്യം നല്ല കട്ടിയുള്ള കുപ്പിവളയാണ്. പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. 180 രൂപയായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിച്ചപ്പോൾ. ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു പ്രൈസ് കൂടി 225 ആയി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Bye bye.